Sabarimala കേസുമായി ബന്ധപ്പെട്ട് kerala ത്തിലെ പ്രതിപക്ഷം ഉറക്കത്തിലാണ്, അല്ലെ? കോൺഗ്രസിനെ കാണാനില്ല. പക്ഷെ ബി ജെ പി കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഗവർണർ ഇടപെടണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. ഗവർണർ ഇടപെട്ടാൽ എന്ത് സംഭവിക്കും?
വലിയൊരു പ്രശ്നം തന്നെയാണ്. ഗവർണർ ഇടപെടണം. കാരണം ബാബറി മസ്ജിദ് ഒരു പൂജയും മസ്ജിദിൻ്റെ യാതൊരു ആചാരങ്ങളും നടത്താത്ത ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ അതിൻ്റെ മേൽക്കൂര തകർത്തു എന്ന് പറയുന്നൊരു പള്ളി എന്ന് പറഞ്ഞാൽ ആരാധനാലയമായിരുന്നില്ല. പള്ളികളുടെ ആരാധന എന്ന് പറഞ്ഞാൽ വഴിയിൽ വെച്ച് വേണമെങ്കിലും നടത്തുക, അതിനുള്ള വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനം, ഒരു ചരിത്ര സ്മാരകം എന്നുള്ളതിനപ്പുറം വേറെ കാര്യമൊന്നുമില്ല. അമ്പലത്തിൻ്റെ മേൽക്കൂരയും മോന്തായവും ഉത്തരവും കഴുക്കോലും എല്ലാം എടുത്തിട്ട് സ്ഥാപിച്ച ഒരു പള്ളി എന്നുള്ളതിനപ്പുറം ഒരു പ്രസക്തിയും ഇല്ലാത്തൊരു സ്ഥാപനം. പിന്നെ വാശിയുടെ പേര് ഞങ്ങളുടെ ഞങ്ങളുടേതാക്ക് വെച്ചിരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടുത്തെ ആൾക്കാർക്ക് ഒരു താല്പര്യവും ഇല്ലാത്തൊരു മസ്ജിദ്, അവിടുത്തെ ആൾക്കാർ നിസ്കരിക്കാനോ നമസിനോ നമ പോകാത്ത ഒരു സ്ഥലം. അവിടെ പോയിട്ട് അതിൻ്റെ ഏതാ മേൽക്കൂരയുടെ ഏതാനും ഭാഗങ്ങൾ പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ വലിയ പ്രശ്നമാണ്. ഇവിടെ നമ്മുടെ ഒരു ക്ഷേത്രമുണ്ടല്ലോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ മഴുകൊണ്ട് മഴുകൊണ്ട് അതിൻ്റെ തല തന്നെ തകർത്തല്ലോ. അവിടുത്തെ വിഗ്രഹം പൂജിക്കുന്ന സ്ഥലമാണ്. പൂജാബിംബം എന്ന് പറയുന്നത് ആരാധിക്കുന്നവരാണ് ഹിന്ദുക്കൾ എന്ന് പറയുന്ന മഹാഭൂരിപക്ഷം. അതിൻ്റെ തല വെട്ടിക്കളഞ്ഞ് അവിടെ തീ വെച്ചിട്ട് ഒരൊറ്റയാൾ അനങ്ങിയിട്ടുണ്ട്. ഞാൻ ചോദിക്കും, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് പറഞ്ഞാൽ ജവഹർ ജവഹർലാൽ നെഹ്റു ഭരിക്കുന്ന കാലം. അതുപോലെ ലക്ഷക്കണക്കിന് kerala ത്തിന് പുറത്തുള്ള ആൾക്കാരും ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ കർണാടക, ഈ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഇപ്പോൾ പലതിനപ്പുറവും kerala ത്തിന് പുറത്തു നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നും ആൾക്കാർ വന്ന് ആരാധിക്കുന്ന ഒരു സ്ഥലത്ത് വന്നിട്ട് ഒന്നര മണിക്കൂറെടുത്ത് മഴുകൊണ്ട് ശബരിമല ശ്രീധർമ്മശാസ്താവിൻ്റെ തല വെട്ടിയെടുത്ത് അവിടെ ഇട്ടിട്ട് അതിന് തീയും വെച്ച് പോയിട്ട് അന്വേഷണം ഉണ്ടായി. കെ പി കേശവമേനോൻ എന്ന ഡി ഐ ജി ആയിരുന്നു. ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ ഉള്ള സംഘം അന്വേഷണം നടത്തി. റിപ്പോർട്ട് ഇവിടെ ഉണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുണ്ടോ ഇന്നുവരെ? അതെന്താ? ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞ് വീഡിയോ രൂപം വെച്ചുകൊണ്ട് നടത്തുകയായിരുന്നല്ലോ സി പി എം kerala ത്തിലുടനീളം. ബാബറി മസ്ജിദ് തച്ചു തകർത്തു, ഇത്രയാൾ കൊല്ലപ്പെട്ടു എന്ന് പറയാനില്ലായിരുന്നു. പള്ളിയിൽ ആരുമില്ലായിരുന്നു. കാരണം നമസിനാരും പോവാത്തൊരു സ്ഥലമായിരുന്നു. ബാബർ ക്രൂരമായി അവിടുത്തെ ശ്രീരാമക്ഷേത്രം തകർത്തിട്ട് പള്ളി ഉണ്ടാക്കിയ സ്ഥലം, ഇന്ത്യയോട് ചെയ്ത ഒരനീതിയുടെ സ്ഥലം. ആ അനീതിക്കെതിരെ ഉള്ള പ്രതിഷേധമായിരുന്നു അത്. മത മതപരമായ പ്രതിഷേധമെന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു പ്രക്ഷോഭം, അധിനിവേശത്തിനെതിരെയുള്ള സ്വതന്ത്ര ഇന്ത്യയുടെ ഒരു പ്രക്ഷോഭം എന്നേ പറയാൻ പറ്റൂ. അതങ്ങനെ വ്യാഖ്യാനിക്കാവുന്നേ, പലർക്കും പലതരത്തിൽ വ്യാഖ്യാനിക്കാമല്ലോ. ബാബറിനോടാണോ കൂറ്, ഇന്ത്യയിലെ ജനങ്ങളോടാണോ കൂറെന്നുള്ള തീരുമാനിക്കാനുള്ള ഒരു നിയോഗമാണ്. അതിൽ ബാബറോടാണ് കൂടെന്ന് കൂറെന്ന് തീരുമാനിച്ച പാർട്ടിയാണ് സി പി എം. വീഡിയോ രഥങ്ങളും കൊണ്ട് നടന്ന് കമ്മ്യൂണലാക്കി മാറ്റാനും അങ്ങനെ കമ്മ്യൂണൽ വിദ്വേഷം ആളിക്കത്തിക്കാനും വേണ്ടി ശ്രമിച്ചു. അവിടെയാണിന്ന് ശ്രീരാമ ജന്മക്ഷേത്രം വന്നിരിക്കുന്നത്. സി പി എം കണ്ടോ കാലത്തിൻ്റെ നിയോഗം? കാലം കാത്തുവെച്ച പോയറ്റിക് ജസ്റ്റിസ്, കാവ്യനീതി, അത് കാണുന്നുണ്ടോ എന്ന് പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ റിപ്പോർട്ട് പുറത്തു വയ്ക്കാൻ സി പി എമ്മിന് ചങ്കൂറ്റമുണ്ടോ? നിങ്ങൾ ഗുജറാത്ത് കലാപമെന്നും പറഞ്ഞ് വീഡിയോ രഥവും കൊണ്ട് നടന്നു, നിങ്ങൾ ബാബറി മസ്ജിദ് തകർത്തു എന്നും പറഞ്ഞ് നിങ്ങൾ വീഡിയോ രഥവും കൊണ്ട് നടന്നു ആളുകളെ അലക്കിയല്ലോ. ഇപ്പോഴും നിങ്ങൾ അതിനെപ്പറ്റി പറയുന്നുണ്ടല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് ശബരിമല ധർമ്മശാസ്താവിൻ്റെ തല വെട്ടിയ കേസിൽ ഒരൊറ്റ പരാമർശം പോലും ആഗോള സമൂഹത്തിലുണ്ടായോ? നിങ്ങളത് റിസോർട്ടാക്കുന്ന കാര്യം, അവിടെ കൊള്ള മുതൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങളല്ലേ ചർച്ച ചെയ്തത്. ടൂറിസ്റ്റ് കേന്ദ്രമാക്കിക്കൊണ്ട് കൂടുതൽ കൊള്ള ചെയ്ത് ഇതിനെ എങ്ങനെ ഒരു കറവ പശുവായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതല്ലേ നിങ്ങൾ ചർച്ച ചെയ്തത്. ഈ കാര്യം എന്താ വെക്കാത്ത? നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ report, K P Kesava Menon commission report ഇപ്പോഴും നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എം എൻ ഗോവിന്ദൻ നായരാണ് പറഞ്ഞത്, ഈ റിപ്പോർട്ട് ഞങ്ങൾ അടുത്ത ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നാൽ കൊണ്ടുവരുമെന്ന്. ജനങ്ങൾ അത് വിശ്വസിച്ച് അദ്ദേഹത്തെ അധികാരത്തിലേറ്റി, പക്ഷേ കൊണ്ടുവന്നില്ല. ആ റിപ്പോർട്ട് പുറത്തു വെച്ചില്ല. എന്നും അത് അട്ടത്ത് വെച്ചിരിക്കുകയാണ്, അട്ടത്ത് വെച്ചിരിക്കുക. അതാണ് ഹിന്ദുക്കളോട് നിങ്ങൾ ചെയ്യുന്ന നിന്ദ, ഹിന്ദു നിന്ദ, ഹിന്ദു വിദ്വേഷം. അതാണ് നിങ്ങളുടെ സിരകളിൽ നിറയെ ഹിന്ദുക്കളുടെ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്ന ഹിന്ദുക്കളോട് നിങ്ങൾ ചെയ്യുന്ന അനീതി അതാണ്. അത് തന്നെയാണ് ഇപ്പൊ ശബരിമലയിലും. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു ഉളുപ്പുമില്ലാത്ത ഒരു കാണ്ടാമൃഗത്തെ അവിടെ അഴിച്ചുവിട്ടെല്ലാം കൊള്ള ചെയ്യാൻ അവസരം കൊടുത്തിട്ട് ആ കൊള്ള മുതൽ പങ്കുവെച്ച് കൈപ്പറ്റിയിട്ട് നിങ്ങളിത് ചെയ്തപ്പോൾ, ഇത് ബാബറി മസ്ജിദ് പോലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
ഇതിനു മുൻപ്
മുഖ്യമന്ത്രി ഒന്നും ചെയ്യുന്നില്ല, അന്വേഷണം കഴിഞ്ഞിട്ട് ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പറയുക. അദ്ദേഹത്തിനൊരു ദണ്ണവുമില്ല. അല്ല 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 അതല്ല ഞാൻ പറയാൻ വരുന്നത്.
മുൻപ് നമ്മുടെ ഗവർണർ ആ
അപ്പൊ ബാബറി മസ്ജിദ് പോലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണിത് ആണല്ലോ. അവിടുത്തെ മുതൽ അപഹരിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്, അതും വ്യക്തമാണല്ലോ, തെളിഞ്ഞു കഴിഞ്ഞല്ലോ. ദേവസ്വം ബോർഡിന് അതിൽ പങ്കുണ്ട്. അവിടുത്തെ ഒരു കീ പിന്നെ കീഴ്ശാന്തിയുടെ പരികർമ്മിക്ക് എന്നാണ് അതിന് പറയുന്നത്. ആ പരികർമ്മി അവിടെ ഒരു അപ്പോയിൻമെന്റും ഇല്ല. ഒരുപാട് കൊള്ള നടന്നിട്ടുണ്ട് പ്രശാന്ത് അവിടെ. അതുപോലെ തന്നെ വാടക മുറികളുണ്ട്. വാടക മുറികളുടെ പേര് തട്ടിപ്പുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറത്തേക്കാണ് വാടകയ്ക്ക് കൊടുക്കുന്നത്. നാലായിരം രൂപയാണ് വാടക എന്ന് വെച്ചു. ഈ നാലായിരം രൂപയ്ക്ക് വാങ്ങി വരുന്ന ഭക്തന്മാർ രാത്രി കഴിച്ചു കൂട്ടി രാവിലെ രാവിലെ അങ്ങ് വിടും. പോ പോയി കഴിയുമ്പോൾ താക്കോലിങ്ങ് വാങ്ങിച്ചു വെക്കും, രേഖപ്പെടുത്തത്തില്ല തിരിച്ചു വന്നു എന്ന്. രേഖയിലത് കാണില്ല. ഇങ്ങനെയാണ് ദേവസ്വം ബോർഡിൻ്റെ രേഖകളെല്ലാം. കൊടുക്കാതിരുന്നിട്ട് ചെയ്യും, വേറൊരാൾക്ക് അവർ സൗകര്യ സൗകര്യപൂർവ്വം കൊടുക്കും. എന്നിട്ട് വീണ്ടും നാലായിരം രൂപ വാങ്ങിക്കും, അത് കണക്കിൽ കാണില്ല. അവിടെ ദേവസ്വം ബോർഡിലെ ജീവനക്കാരെല്ലാം കൂടെ അത് ഒതുക്കിയെടുക്കും. വിജിലൻസ് ഇതെല്ലാം കണ്ടുപിടിച്ചെന്നേ. കണ്ടുപിടിച്ച് ദേവസ്വം ബോർഡ് വിജിലൻസിനെ അവിടുന്ന് മാറ്റി. അന്വേഷിക്കാമെന്ന കള്ളന്മാരെ പിടിക്കാൻ വന്ന വിജിലൻസിനെ രാഷ്ട്രീയ തന്ത്രം ഉപയോഗിച്ചെടുത്തു. ഇതിൽ സി പി എമ്മിന് പങ്കില്ലേ? ഈ പത്മകുമാറിന് അതിൽ വലിയ പങ്കുണ്ട്.
അതുകൊണ്ടാണ് പത്മകുമാർ പറയുന്നത്, എന്നെ പിടിച്ചാൽ ഞാൻ മറ്റുള്ളവരുടെ പേരും പറയുന്നു. രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ട്. അപ്പം രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഒരു ക്ഷേത്രത്തിൻ്റെ വിശ്വാസം, അതിൻ്റെ സ്വർണം, അതിൻ്റെ ധനം മുഴുവൻ കൊള്ള ചെയ്യുന്ന, തീവട്ടി കൊള്ള ചെയ്യുന്ന സംഭവമാണ്. അതും ഇന്ത്യയിലെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള സർവ സർവമത സമന്വയത്തിൻ്റെ പാത തെളിയിച്ച ഒരു കാനന ക്ഷേത്രം, സുപ്രീം കോടതിയിൽ ഇപ്പോഴും കേസ് കിടക്കുന്ന ദേശീയ പ്രാധാന്യമുള്ള ക്ഷേത്രം, അവിടെ നടക്കുന്ന ഈ തട്ടിപ്പും മറ്റും, അതാണ് ഞാൻ പറഞ്ഞത്.
സാറേ, ഈ ഗവർണർ ഇടപെടുന്നത് കൊണ്ടാണ് അവൻ മുൻപുള്ള ഗവർണർ kerala ത്തിലെ ഒരു പ്രതിപക്ഷ നേതാവ് എന്താണോ ചെയ്യുന്നത് ആ ജ അത് ആ രീതിയിലേക്ക് മാറുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ ഈ നേതാവും ഈ ഗവർണറും അങ്ങനെ മാറുമോ? ആരിഫ് മുഹമ്മദ് ഖാനെ നമുക്ക് അറിയാമല്ലോ, ഏത് വിഷയമുണ്ടെങ്കിലും പിണറായി സർക്കാരിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്.
മാറേണ്ടതാണ്, ആ മാറേ മാറേണ്ടതാണ്. കാരണം ഇത്ര പ്രാ ഞാനതിൻ്റെ പ്രാധാന്യം ഇതുകൊണ്ടാണ് പറഞ്ഞത്. കൊള്ള, തീവട്ടിക്കൊള്ള നടത്തുകയാണ് ദേശീയ പ്രാധാന്യം ഒരു ക്ഷേത്രത്തിൽ. അപ്പോൾ ഇത് kerala ത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, kerala ത്തിന് പുറത്തുള്ള ആന്ധ്രാപ്രദേശ്, ചെൻ, അതുപോലെ തന്നെ തമിഴ്നാട്, മഹാരാഷ്ട്ര, അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പോൾ അവിടുന്നാണ്.
മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ ഇപ്പോൾ എത്ര ലക്ഷക്കണക്കിന്
ആ ഭക്തന്മാരെ എല്ലാം ബാധിക്കുന്ന ഒരു ദേശീയ പ്രാധാന്യമുള്ള വിഷയമാണ്. അപ്പോൾ kerala ത്തിന് മാത്രം അന്വേഷണം നടത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ഗവർണർ ഇടപെടുകയും ഒരു ദേശീയ പ്രാധാന്യമുള്ള ഏജൻസി, ഇന്നത് നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ ഇ ഡി ഇടപെടുന്നുണ്ട്, അത് സാമ്പത്തിക കാര്യം മറ്റ് പിന്നെ ക്രിമിനൽ ഒഫൻസ് ഉണ്ടായിട്ടുണ്ട്, അതന്വേഷിക്കാൻ സി ബി ഐയെ പോലുള്ള ഒരു ഏജൻസിയെ കൊണ്ടുവരണം. അതുപോലെ എൻ്റെ അഭിപ്രായത്തിൽ
അതോടൊപ്പം തന്നെ ഇത്രയും വലിയ തീവട്ടിക്കൊള്ള നടന്നിട്ടും ഈ നേതാക്കളുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ എല്ലാം മന മുഖം നോക്കിയാൽ ധൈര്യമാണ്, പുഞ്ചിരിയാണ്. ആ ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നു?
അതാണ് പുഞ്ചിരി, അതാണ് അത് ആസൂത്രിതമായിട്ടുള്ള ധ്വംസനമാണ്. കുറേ നോക്കിക്കോളൂ. ഇപ്പോൾ ആ ദ്വാരപാലകന്മാരെയും അതുപോലെ തന്നെ വാതിൽപ്പാളികളെയും അടിച്ചു മാറ്റിയിട്ടുള്ളൂ. അടുത്തവത് അവർ ഇതിൻ്റെ മോന്തായം അടിച്ചു മാറ്റും. മോന്തായത്തിൽ സ്വർണം പൂശിയിട്ടുണ്ട്, താഴികക്കുടങ്ങളിൽ സ്വർണം പൂശിയിട്ടുണ്ട്, മല്ലിയ കൊടുത്ത മുപ്പത് കിലോ സ്വർണം അവിടെ പൂശിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് കഴുക്കോല്, ഉത്തരം, പട്ടിക, ഇത് മുഴുവൻ അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ആരൂഢം തന്നെ മാറ്റും, അടിച്ചു മാറ്റും, വ്യാജ നിർമ്മിതിയാക്കും. അരവണ പ്യാ പായസം അവിടെ ആൾറെഡി വ്യാജ നിർമ്മിതിയാണ്, അപ്പം വ്യാജ നിർമ്മിതിയാണ്, നെയ്യ് ചേർക്കുന്നതിന് പകരം മറ്റെന്തൊക്കെയോ ചേർത്തുള്ള തട്ടിപ്പുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അയ്യപ്പനെ പറ്റിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അയ്യപ്പ വിഗ്രഹം തന്നെ ഒറിജിനലാണോന്നറിയില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ കോടിക്കണക്കിന് രൂപ ഇത് ലേലത്തിന് കിട്ടും. അത് മാറ്റിക്കൊണ്ട് വേറെയാണോ വെച്ചിരിക്കുന്നതെന്നും അന്വേഷണം വരണം. അപ്പോൾ ഇതൊരു ദേശീയ പ്രാധാന്യം മാത്രമല്ല, അന്തർദേശീയ പ്രാധാന്യമുള്ള വിഷയം കൂടെ. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ഹൈന്ദവ ദേശീയതയെ എതിർക്കാനും തകർക്കാനും വേണ്ടി ശ്രമിക്കുന്ന ഛിദ്രശക്തികളാണോ എന്നുള്ള കാര്യത്തിലും അന്വേഷണം വേണം. അപ്പൊ സി ബി ഐയും പോരാ, എൻ ഐ എ തന്നെ വരണം. അങ്ങനെ വരുമ്പോഴേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലെ തീവപ്പ് കേസ് ഉൾപ്പെടെ ഉള്ളവർ തിരിച്ചു വരൂ, തിരിച്ചു വരൂ, അത് തിരിച്ചു വരണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ അന്വേഷണം നടത്തണം.
മുഴുവൻ കാര്യങ്ങളും വെളിപ്പെടുത്തണം. ഇതാണ് അയ്യപ്പൻ്റെ ആവശ്യം, ഭക്തരുടെ ആവശ്യം. അവിടെ തകർത്തതാരെ? അപ്പം അവരെല്ലാം മരിച്ചുപോയി. അയ്യപ്പൻ തന്നെ അതിൻ്റെ പണി കൊടുത്തിട്ടുണ്ട്, അത് വേറെ കാര്യം. അയ്യപ്പൻ ഒരു പോരാളിയും കൂടെ ആയിരുന്നല്ലോ, അദ്ദേഹം അത് കൊടുത്തിട്ടുണ്ട്, അതുമല്ല കാര്യം. നമ്മൾ ജനങ്ങളറിയണം. ബാബറി മസ്ജിദിൻ്റെ കാര്യം നിങ്ങളിങ്ങനെ ലേഖനങ്ങളായിട്ടുമൊക്കെ പറയുമ്പോൾ, ഗുജറാത്ത് കലാപത്തിൻ്റെ കാര്യം ബി ബി സിയെ കൊണ്ട് പറയിപ്പിക്കുമ്പോൾ, ഇവിടെ ഈ അമ്പലം തകർത്തതിൻ്റെ സത്യങ്ങളും ജനങ്ങളൊന്നറിയട്ടെ. എന്നിട്ട് നിശബ്ദരായിട്ടും ഒരുപക്ഷെ നിസ്സഹായരായിട്ടും സഹിഷ്ണുതയോടും ഇവിടുത്തെ ഹിന്ദു മഹാസമൂഹം ഇരുന്നില്ലേ? അതിൻ്റെ പേരല്ലേ മതേതരത്വം? അതിൻ്റെ പേരല്ലേ ഹൈന്ദവ ദേശീയത? അതിൻ്റെ പേരല്ലേ ഹൈന്ദവ സംസ്കാരം? ജനങ്ങൾ പഠിക്കട്ടെ, കുട്ടികൾ പാഠപുസ്തകങ്ങളിൽ അത് പഠിക്കട്ടെ. സഹിച്ചും ക്ഷമിച്ചും മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ മുസ്ലിങ്ങൾ കൊല്ലാൻ വരുമ്പോൾ നിങ്ങൾ കൈയും കെട്ടി നിൽക്കുക, ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് ചെയ്തില്ലേ ഇന്ത്യയിലെ ഹിന്ദുക്കൾ? അത് സഹിഷ്ണുതയല്ലേ? ഹിന്ദുക്കളോളം സഹിഷ്ണുതയുള്ള ഏത് വിഭാഗമുണ്ട് ഈ രാജ്യത്ത്? അല്ലെങ്കിൽ ലോകത്തിലെ ഏത് വിഭാഗമുണ്ട്? അത് നമ്മൾ മനസ്സിലാക്കട്ടെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണം വരട്ടെ. എന്തെല്ലാം ദുർഗതികളുള്ള ദുർഘടങ്ങൾ. പിന്നെ ഏ കോൺഗ്രസ് നിയമസഭയുള്ളപ്പോൾ മാത്രമേ ഉള്ളല്ലോ കോൺഗ്രസ് ഇപ്പോൾ, അല്ലാത്തപ്പോൾ അതിന് അവധിയാണ്.
ഈ കോൺഗ്രസ് എവിടെ പോയി? കോൺഗ്രസ്
പിന്നെ രാഹുൽ ഗാന്ധി തന്നെ കൊളംബിയയിൽ പോവുക. ഇനി ഇവർ പട്ടായയിലോ അവർക്ക് ഒന്ന് പോയാലും കുഴപ്പമില്ല, അവർ പോയിട്ട് പറ്റുന്നേ. നിയമസഭ വരെ കൂടുമ്പോൾ ഇങ്ങ് വരും. അവിടെ കിടന്നാൽ നമുക്ക് ക്യാമറകളുണ്ട്, ടി വി കൂടെ കാണാൻ പറ്റും. അല്ല പ്രക്ഷോഭം ചെയ്തു ഇപ്പം എന്തോ ഒരു അബദ്ധം പറ്റിയ ഷാഫി പറമ്പില് ഒരു അബദ്ധം പറ്റി, കോളേജ് ജയിച്ചതിൻ്റെ ആവേശത്തിൽ വന്നതാണ്. അങ്ങനെ മൂക്കിൻ്റെ അല്ല് പോയി പുള്ളിയുടെ. അതിനൊന്നും കോൺഗ്രസ് മറ്റേ സതീശനെയൊന്നും അതിന് കിട്ടില്ല, ഒരു പൊടി പോലും ഏൽക്കാൻ സമ്മതിക്കില്ല പുള്ളി. മനസ്സിലായോ?
അടിക്കണമെങ്കിൽ ഒരു ജന്മം കൂടെ ജനിക്കണം.
അതെ അതെ ആ അതെ അതെ. പുള്ളി വെള്ള ഷർട്ടിലൊന്നും പറ്റരുത്, വെള്ള തൂവെള്ള ഷർട്ടാണത്, പൊടി പോലും പറ്റാൻ പാടില്ല. അങ്ങനെയുള്ള പരിപാടിയൊന്നും വേണ്ട. ഇതാണ്, അതാണ് യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്നത്. മനസ്സിലായോ? കാപ്പി അല്ല, എം വി ഗോവിന്ദൻ പറഞ്ഞു ഇങ്ങനെ പ്രക്ഷോഭം ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇങ്ങനെ മൂക്കിൻ്റെ എല്ലാം ഒക്കെ പൊട്ടുമെന്ന് മനസ്സിലാക്കണമായിരുന്നു.
കാരണം
ഷാഫി പറമ്പിലിനോട് ഉപദേശം. ഒരു സോറിയില്ല പുള്ളിക്ക്, അടി കൊടുക്കും ഇനി ഞങ്ങൾ പൊട്ടിക്കും.
സമരത്തിന് കിട്ടും.
ആ പുറകിൽ നിന്നാണ് അടിച്ചത്, അത് ചിത്രത്തിൽ കാണാം. ഷാഫി പറമ്പിൻ്റെ പുറകിൽ നിന്ന് ആ മൂക്കിനിട്ട് അടിച്ചത്. അവൻ്റെ ഉന്നം സമ്മതിക്കണം. പുറകിൽ നിന്ന് മൂക്കിൻ്റെ എല്ലിൻ്റെ അട്ടി കൊടുക്കാൻ ഇത്രയും പൊക്കമുള്ള മനുഷ്യൻ്റെ അവനെ പൊക്കണം പട്ടാളത്തിലെടുക്കാൻ വേണമെങ്കിൽ കേട്ടോ. മിസൈൽ ചെയ്യുന്ന പോലെ പുറകിൽ നിന്ന് വടി കൊണ്ട് മൂക്കടിച്ച് അതിൻ്റെ എല്ല് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? അവനെ നമുക്ക് എന്തെങ്കിലും ഒരു ഗുഡ് സർവീസ് സെൻറ്ററിൽ കൊടുത്ത് അവന് പ്രൊമോഷനും കൊടുത്തിട്ട്
അല്ല, അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം ഉണ്ടല്ലോ. സമരത്തിൽ ഇറങ്ങാതെ ജനങ്ങളോടൊപ്പം നിൽക്കാതെ പരാജയപ്പെട്ടാൽ രാഹുൽ ഗാന്ധി കാരണം പറയും, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തോൽപ്പിച്ചത്, കാരണമുണ്ട്, വോട്ട് ചോരി.
ആ അതിന് പറയാം വോട്ട് ചോരി കൊണ്ടാണ്. അത് പറയാനാണ് ഇപ്പോഴേ പറഞ്ഞു വെച്ചിരിക്കുന്നത്. തോക്കുമെന്നുള്ള ഉറപ്പായി ആണ് മിണ്ടായിരിക്കുന്നത്. ഇത് കഴിയുമ്പോൾ ഇത് വോട്ട്.
ബാക്കിയുള്ള സി പി എമ്മിലായാലും ബി ജെ പിക്കായാലും പാർട്ടിക്കുള്ളിൽ നിന്ന് എതിർപ്പ് വരും. എന്താണ് തോറ്റത്, അതിനുള്ള കാരണങ്ങൾ നേതാക്കൾ ബോധ്യപ്പെടുത്തണം.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം. രാജീവ് രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യം, ചൗക്കീദാർ ചോർഹേ എന്ന് പറയില്ല, ആ വാക്യം വളരെ പ്രസക്തമാണ് കേട്ടോ. അത് അദ്ദേഹത്തിനെ ഞാൻ മനസാ വന്ദിക്കുന്നു, താണുതൊഴുന്നു. കാരണം ശബരിമലയ്ക്ക് ഇത് ചേരും. ചൗക്കീദാർ ചോർഹേ. ശബരിമലയിലെ ഇങ്ങനെയുള്ള കൊള്ളകൾ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ദേവസ്വം ബോർഡ് എന്ന ഒരു സ്ഥാപനം വളരെ മുടക്കോടുകൂടി അവർക്കെല്ലാം ഇന്നോവ കാറും കൊടുത്ത് നമ്മൾ വെച്ചിരിക്കുന്നത്, എ സി മുറികളും കൊടുത്ത്.
ആ സ്ഥാപനം, ആ ചൗക്കിദാർ ചോരി ഹൈ, ആ ചൗക്കിദാർ ചോരി ഹൈ, ദേവസ്വം ബോർഡ് ചോരി ഹൈ, ആ മുദ്രാവാക്യം നമുക്ക് ഏറ്റെടുക്കാവുന്നേ ഉള്ളൂ, അഡാപ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ചൗക്കിദാർ ചോരി എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ് ശബരിമലയുടെ കാര്യത്തിൽ, എല്ലാ ക്ഷേത്രങ്ങളുടെയും കാര്യത്തിൽ ഇങ്ങനെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.